തിരുവനന്തപുരം വിളപ്പിൽശാല സർക്കാർ ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ച സംഭവത്തിൽ ബഹുജന മാർച്ചുമായി ഭാരതീയ ജനതാ പാർട്ടി. MLA I B സതീഷിന്റെ ഓഫീസിലേക്ക് നടക്കുന്ന മാർച്ച് BJP ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യും. BJP Malayinkeezhu കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ബഹുജന മാർച്ചിൽ നിരവധി പേർ പങ്കെടുക്കും.
വിളപ്പിൽശാലയിലെ സർക്കാർ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം രോഗി മരണപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി ഭാരതീയ ജനതാ പാർട്ടി. MLA I B സതീഷിന്റെ ഓഫീസിലേക്ക് ഇന്ന് നടക്കുന്ന ബഹുജന മാർച്ച് BJP ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യും. കാട്ടാക്കട മണ്ഡലത്തിലെ ആരോഗ്യമേഖലയെ തകർത്ത MLA രാജിവെക്കുക, ആരോഗ്യവകുപ്പ് കൊലപ്പെടുത്തിയ ബിസ്മീറിന്റെ കുടുംബത്തിന് സർക്കാർ ജോലി നൽകുക, ബിസ്മീറിന്റെ മക്കളുടെ വിദ്യാഭ്യാസം സർക്കാർ ഏറ്റെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് BJP Malayinkeezhu കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ബഹുജന മാർച്ചിൽ നിരവധി പേർ പങ്കെടുക്കും. ഇക്കഴിഞ്ഞ ജനുവരി 26-ന് നടന്ന മാർച്ചിലും നിരവധി പേർ പങ്കെടുത്തിരുന്നു. ബിസ്മീറിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. ജനുവരി 19-നായിരുന്നു ശ്വാസതടസ്സത്തെ തുടർന്ന് വിളപ്പിൽശാല സ്വദേശിയായ ബിസ്മീർ മരണപ്പെട്ടത്. മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.